തല്ലൂടണ നിങ്ങൾ കണ്ട? ഇതിന്റെ മുകളിലൊക്കെ കയറിയിട്ടാണ് ഹസ്ന പൂച്ചയുടെ തല്ലൂട്ടം. ദേഷ്യം പിടിക്കണ പൂച്ചയാണ് ഹസ്ന പൂച്ച. നമ്മൾ ഉദ്ദേശിക്കണ പോലത്തെ പൂച്ചയല്ല ഹസ്ന പൂച്ച. കണ്ടപ്പോൾ ഞാൻ കണ്ടതിനെ കൊണ്ട് മൗനം പാലിക്കുകയാണ് ഹസ്ന പൂച്ച ചെയ്യണത്. കണ്ട ദേഷ്യം നല്ലോണം കൂടിക്കാണ് ഹസ്ന പൂച്ച. ദേഷ്യം തന്നെ, ദേഷ്യം തന്നെയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഹസ്ന പൂച്ചയാണപ്പല്ലേ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒക്കെ പറയാറില്ലേ ഹസ്ന പൂച്ചക്ക് ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ. നോക്ക് നോക്ക്, താനീ സ്വഭാവ ഹസ്ന പൂച്ചയുടെ. അത് നമ്മളെ മുന്നിലൊക്കെ പാവമായിട്ട് എന്താണ് ചെയ്യണത്, അഭിനയിക്കാന്നൊക്കെ പറയില്ലേ, അതാണ് ഹസ്ന പൂച്ചയുടെ യഥാർത്ഥ മുഖം പുറത്ത്. എന്താണ് ഹസ്ന പൂച്ച തല്ലൂടുന്നത്? തല്ലൂട്ട് നിർത്തി ശാന്തത കൈവരിച്ചൂടെ?